ഹായ് ഗൈസ്, ഒരു ജേണലൊക്കെ ആവട്ടെ. അപ്പം ഇത് ഒരു ജേണലാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് ജേണൽ ഇതിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഫസ്റ്റത്തെ ഇതാട്ടോ. അപ്പം നമുക്ക് ജേണൽ ചെയ്യുന്നതിൻ്റെ ബുക്കാട്ട്, ഇതിൻ്റെ ബുക്കാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അപകടങ്ങളൊന്നുമില്ല. അപ്പം ആ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ജേണൽ. ഇതല്ല എൻ്റെ ഫസ്റ്റത്തെ ജേണൽ. അയ്യോ, വായിക്കാതെ പറ്റില്ല. ഇതാട്ടോ എൻ്റെ ഫസ്റ്റത്തെ ജേണൽ. ഇതിന് ശേഷം ഇത് ഞാൻ അന്ന് വീഡിയോ എടുത്തില്ലേ, സ്റ്റിക്കറൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനാണ്. ഇനി ഇത് എൻ്റെ, അയ്യോ അയ്യോ പറഞ്ഞു പോയി, ഓഫ്, ഇത് വല്ലാതെ കഷ്ടമില്ല. ഇത് എൻ്റെ ജേണലാണ്. പിന്നെ ഇത് ജേണലാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി ടേപ്പാട്ട്, വാഷിംഗ് ടേപ്പ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ വഴിയേ വരുന്നതാട്ടോ. ഇതൊക്കെ ടേപ്പൊക്കെ ഉണ്ടാക്കുക. ഇത് ഞാൻ നമ്പർ എഴുതി വെച്ചേക്കണേന്. പിന്നെ പോക്കിമോനുണ്ട്, ഇത് ഇതുണ്ട്, ടെഡി ബിയറുണ്ട്, പിന്നെ ഇതുണ്ട് ജേണല്. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ എഴുതി വെച്ചതാണ്. ഇത് ഈ പടം ഞാൻ തന്നെ വരച്ചതാണോ എന്ന് ചോദിച്ചാൽ ഇനിയും ഉണ്ട് കേട്ടോ. അയ്യോ, ഇതൊന്നും ഇതാക്കട്ടോ, അത് ഞാൻ എൻ്റെ അനിയത്തി വരച്ച് വെച്ചാണ്. അപ്പോൾ ജേണലിലോട്ട് കിടക്കുക. ഈ പേജാട്ടോ നമ്മളെടുക്കണേ. ആദ്യം തന്നെ ഞാൻ ഇങ്ങനെയൊരു ഇതെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഹോം മെയ്ഡാക്കിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ പശയൊക്കെ തേച്ചിട്ടുണ്ട് ഇത് എന്തുവാ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലൊക്കെ എഴുതുന്നത് വെറൊരു ജാട കേട്ടോ. ജാടല്ല, ഒരു ഷോയ്ക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ പേപ്പറൊക്കെ ഒട്ടിച്ച് വെക്കണുണ്ട് കേട്ടോ. ഇതിലെ അത് വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്താട്ടോ. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞേക്കില്ല, അതെൻ്റെ അമ്മയുടെ പണ്ടത്തെ ഡയറിയാണ്. അത് ഞാൻ മേക്ക് ഓവർ ചെയ്തെടുത്ത കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഇതില്ലേ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം, ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടോ.
പിന്നെ ഒരു പേപ്പർ ഒട്ടിച്ച് ഇവിടെ ലവൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് പെന്നാട്ടോ, ബ്ലാക്ക് പെന്നുകളൊക്കെ ഉണ്ടാവും. അയ്യോ, ഫേസ് കണ്ടല്ലേ, അത് സാരമില്ല. ഞാൻ ഇവിടെ ലവൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരച്ച് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ജേണൽ ചെയ്യാൻ. പക്ഷെ എനിക്ക് ജേണൽ ചെയ്യാൻ മടിയാട്ടോ. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം, ഏത് ടൈപ്പ് ഓഫ് ചെയ്യണം, എനിക്കതൊന്നും അറിയത്തില്ല. ഈ ജേണലിനെ കുറിച്ച് ഒരാ ഒരറിവും ഇല്ലാത്ത ഞാനാട്ടോ ഈ ജേണൽ ചെയ്യണേ. പിന്നെ ഒരു സ്മൈലി കൂടി അങ്ങ് വരച്ച് കൊടുക്കണം കേട്ടോ ഞാൻ. അപ്പം ഇതാണ് ഫൈനൽ ഫൈ എന്തുവാ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നോക്കൂ, നല്ല രസമല്ലേ? ഇതാണ് ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് എന്തുവാ ശരിയാക്കാനൊക്കെ ഒക്കെ നല്ല കളർഫുള്ള് ബ്യൂട്ടിഫുൾ അങ്ങനെയൊക്കെ ആക്കാൻ നോക്കട്ടെ. Okay, bye.